ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി ഒരു കൊഞ്ച് തീയൽ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഇതാ കൊഞ്ച് ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക് അല്ലെങ്കിൽ കൊച്ചുള്ളി, തക്കാളി, കിഴങ്ങ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുക്, കുറച്ച് ഉലുവ, വളരെ കുറച്ച് ഉലുവേ, ഉലുവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. നല്ലതായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂട്ടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് ഇടുന്നുണ്ട്, പെട്ടെന്ന് സവാള വഴന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് വഴറ്റി നല്ലൊരു ഗോൾഡൻ കളറ് വരുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ചക്കക്കുരു ഇടുന്നുണ്ട്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ നമ്മൾ കുറേ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് നല്ലോണം വഴന്ന് വരുമ്പോഴത്തേക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കുക. തക്കാളിയുടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വരും. ഈ സമയത്ത് കുറച്ച് തേങ്ങയിലേക്ക് പെരിഞ്ചീരകം, കൊച്ചുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ലതായിട്ട് മൂത്ത് വരും. ഈ ഒരു പരുവം വരുമ്പോഴത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ദാ ഈ ഒരു രീതിയിലെടുക്കുക. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് അരച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ നമ്മുടെ അടച്ചു വെച്ചിരുന്ന അതിൽ ആ കൊഞ്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കുക. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അടിപൊളി കൊഞ്ച് തീയൽ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.